ഓം നമഃശിവായ. ഈ വീഡിയോയിൽ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ഒന്ന് ലഗ്നമായി ജനനം ഉണ്ടാകുമ്പോൾ ആ ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം സൂര്യന്റെ ക്ഷേത്രമായ ചിങ്ങം രാശി ലഗ്നമായി ജനിക്കുന്ന ജാതകൻ നല്ല ഐശ്വര്യമുള്ളവനും നല്ല സൗന്ദര്യമുള്ളവനും പിതാവിൽ അതിയായ ഭക്തിയുള്ളവനും എന്നാൽ മാതാവിനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നവനും കുലശ്രേഷ്ഠനും ആയിരിക്കുന്നതാണ്. ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കിടകം രാശി ലഗ്നമായി ജനിക്കുന്ന ജാതകൻ എപ്പോഴും നല്ല പ്രസന്ന മുഖഭാവത്തോടു കൂടിയും എല്ലായ്പ്പോഴും സുഖമുള്ളവനും നല്ല പാണ്ഡിത്യമുള്ളവനും ആയിരിക്കും. അടുത്തത് ചൊവ്വയുടെ ക്ഷേത്രങ്ങളായ മേടം രാശിയോ വൃശ്ചികം രാശിയോ ആണ് ലഗ്നമായി ജനിക്കുന്നതെങ്കിൽ ആ ജാതകർ കലഹപ്രിയരും കോപശീലം ഉള്ളവരും നല്ല സാഹസികത ഉള്ളവരും വളരെ നല്ല ഉത്സാഹശീലരും ആയിരിക്കും. ബുധന്റെ ക്ഷേത്രങ്ങൾ ആയിട്ടുള്ള മിഥുനം രാശിയോ കന്നി രാശിയോ ആണ് ജനന സമയത്ത് ലഗ്നമായി വരുന്നതെങ്കിൽ ആ ജാതകർ നല്ല ബുദ്ധിശക്തിയുള്ളവരും വലിയ പ്രസിദ്ധിയുള്ളവരും സത്യസന്ധരും നല്ല വിദ്യകൾക്ക് ഉടമകളും ശില്പകലയിൽ നല്ല വിരുതും സാമർഥ്യവും ഒക്കെ ഉള്ളവരും ധാരാളം ധനവും വളരെ വലിയ വിജ്ഞാനവും ഉള്ളവർ ആയിരിക്കും. അടുത്തത് വ്യാഴത്തിന്റെ ക്ഷേത്രങ്ങളായ ധനു രാശിയോ മീനം രാശിയോ ആണ് ലഗ്നമായി ജനിക്കുന്നതെങ്കിൽ ആ ജാതകർ വളരെ വലിയ ദൈവ ദൈവഭക്തി ഉള്ളവരും സദാചാര നിരതമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരും സജ്ജനങ്ങൾക്ക് സമ്മതരായിട്ടുള്ളവരും ധാരാളം ഗുണങ്ങളുള്ളവരും വലിയ ധനവാന്മാരും ആയിരിക്കുന്നതാണ്.
ശുക്രന്റെ ക്ഷേത്രങ്ങളായ ഇടവം രാശിയോ തുലാം രാശിയോ ആണ് ലഗ്നമായി ജനിക്കുന്നതെങ്കിൽ ആ ജാതകർ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുന്നവരും ലളിത കല കലകളിൽ നല്ല വാസനയുള്ളവരും ഒരു ശുദ്ധാത്മാക്കൾ ആയിട്ടും നല്ല അഭിമാനബോധമുള്ളവരും സൗന്ദര്യമേറിയ ശരീരത്തിന് ഉടമകളും ആയിരിക്കും. ഇവർക്ക് നല്ല ഭാര്യ ഉണ്ടാകും. ജാതക സ്ത്രീയാണെങ്കിൽ അവർക്ക് നല്ല ഭർത്താവും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ശനിയുടെ ക്ഷേത്രങ്ങളായ മകരം രാശിയോ കുംഭം രാശിയോ ആണ് ലഗ്നമായി ജനിക്കുന്നതെങ്കിൽ ആ ജാതകർ ഒരു ശാഠ്യ പ്രകൃതിക്കാരും ഏത് ഭൃത്യവേലയും ചെയ്യാൻ തീരെ മടിയില്ലാത്തവരും എന്തിലും ഒരു തസ്കരത്വം കാണിക്കുന്നവരും വാക്കിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും ഒക്കെ ഉള്ളവരും ആയിരിക്കും. ഈ പ്രവൃത്തികളിലും ഒരു ഏതെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ ഒളിച്ചിരിക്കുന്ന പ്രകൃതക്കാരും ആയിരിക്കുന്നതാണ്. പന്ത്രണ്ട് രാശികളിൽ എല്ലാ രാശികളും ലഗ്നമായി ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ് പറഞ്ഞത്. അതായത് ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ ലഗ്നഫലം എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.